ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ പൂരം നക്ഷത്ര ദിവസം. ഇതിനെ ആടിപ്പൂരം എന്നാണ് പറയുന്നത്. ആടിപ്പൂരം ദിവസത്തിലാണ് ദേവിക്ക് വളകാപ്പ് നടക്കുന്ന ഒരു ദിവസമായി കരുതപ്പെടുന്നത്. വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങളില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് പാടുപെടുന്നവർ എന്നിങ്ങനെ അനേകായിരം പേരുടെ ദുഃഖങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പൂരം നക്ഷത്രം ഇന്ന് രാത്രി എട്ട് മണി വരെ മാത്രമേ ഉള്ളൂ എങ്കിലും കൂടി ഇന്ന് മുഴുവനായും ഒരു നക്ഷത്രത്തിൻ്റെ ആധിക്യം നിലനിൽക്കുന്നത് കാരണം തന്നെ ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. തിരുനാമങ്ങൾ ചൊല്ലുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള വ്രതങ്ങളോ പൂജകളോ അതുപോലെ തന്നെ നമ്മൾ പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ തിരുനാമം ജപിക്കാവുന്നതാണ്. ദേവിയുടെ അനുഗ്രഹത്തിനായി ദേവി വഴിപാട് ചെയ്യേണ്ട ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ആടിപ്പൂരം ദിവസമായ ഇന്ന്. ഇന്ന് നിങ്ങളെക്കൊണ്ട് ക്ഷേത്രദർശനം നടത്തുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി പോകുമ്പോൾ തന്നെ ഒരു ഡസൻ കുപ്പിവള വാങ്ങിക്കൊണ്ട് പോവുക. അത് നമ്മൾ അവിടെ ദേവീ സന്നിധിയിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ കുങ്കുമം വാങ്ങിക്കൊണ്ട് പോകുന്നതും മഞ്ഞൾ വാങ്ങിക്കൊണ്ട് പോകുന്നതുമെല്ലാം വളരെ നല്ലതാണ്. മാത്രമല്ല, ഒരുപാട് വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല, എത്രയോ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു നോക്കി പക്ഷേ യാതൊരു വിധത്തിലുള്ള ഫലവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഇന്ന് നിങ്ങൾ വളകൾ വാങ്ങി ക്ഷേത്രദർശനം നടത്തുന്നതോടൊപ്പം തന്നെ ഒരു പ്രാർത്ഥന കൂടി വെച്ച് വരിക. ആ പ്രാർത്ഥന ഇതാണ്. അതായത് അടുത്ത വർഷം ആടിപ്പൂരമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമെന്നും അങ്ങനെ തന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം കുഞ്ഞിനെയും കൊണ്ടു തന്നെ ക്ഷേത്രത്തിൽ വന്ന് ദേവിക്ക് വളമാല ചാർത്തി നമ്മൾ പ്രാർത്ഥിക്കാമെന്നും നമുക്ക് നേർന്ന് വരാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുവാനുള്ള ഒരു വഴിപാടാണ്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ആർക്ക് വേണ്ടി വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. മക്കൾക്ക് വേണ്ടി അമ്മമാർ പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ സഹോദരിമാർക്ക് വേണ്ടി ചേച്ചിമാർ പ്രാർത്ഥിക്കാം. ഇങ്ങനെ ആർക്ക് വേണ്ടി വേണമെങ്കിലും നമുക്ക് ഈ ഒരു വഴിപാട് നേരാവുന്നതാണ്. ഇനി നമുക്ക് വഴിപാട് ചെയ്യുവാനായിട്ട് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഒരു ഡസൻ വള, പന്ത്രണ്ട് വളകൾ കിട്ടും. അത് നിങ്ങൾ ആറ് പേർക്കായിട്ട് രണ്ട് രണ്ടെണ്ണം വീതമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. സുമംഗലികളായ സ്ത്രീകൾക്ക് രണ്ട് വളകൾ വീതം കൊടുത്താൽ അവർ നമുക്ക് മനസ്സുകൊണ്ട് സന്തോഷത്തോടുകൂടി നന്നായി വരട്ടെ എന്നുള്ളൊരു അനുഗ്രഹം തരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡസൻ വള തന്നെ ഒരാൾക്ക് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വളകളോടൊപ്പം തന്നെ മഞ്ഞൾ, കുങ്കുമം, മുല്ലപ്പൂ എന്നിവയെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്കും ഈ ഒരു പ്രാർത്ഥന വളരെ പെട്ടെന്ന് ഫലം തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാലും, ഇനി അഥവാ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല, ഇനി ഈ രണ്ട് പ്രാർത്ഥനകൾ മാത്രമേ വെക്കാൻ സാധിക്കുകയുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതും വിവാഹത്തിന് വേണ്ടിയുള്ളതും മാത്രമാണോ ഇന്ന് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. ഏതൊരു ആഗ്രഹങ്ങൾ വേണമെങ്കിലും ഇന്ന് നിറവേറ്റി തരും ദേവി എന്നാണ് പറയുന്നത്. കാരണം ഇന്ന് ദേവി അത്രയും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു ദിവസമാണ്. സന്തോഷത്തോടു കൂടി ആരൊരാൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിച്ചാലും നമുക്ക് ആ കാര്യങ്ങൾ ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. അങ്ങനെയാകുമ്പോൾ ദേവി ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഏതൊരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് വേണമെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ തിരുനാമം നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഓഫീസുകളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും യാത്രയിലാണെങ്കിലും അല്ല നമ്മൾ വീട്ടിൽ വന്ന് പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ടാണെങ്കിലും ക്ഷേത്രങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും നമുക്ക് ഈ ഒരു തിരുനാമം ജപിക്കാവുന്നതാണ്. വളരെ ചെറിയ പെട്ടെന്ന് ഫലം തരുന്ന ഒരു തിരുനാമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുനാമം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വേറെ ഒരു പേരിനെയാണ് തിരുനാമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ആർക്കു വേണമെങ്കിലും ഏതൊരു സന്ദർഭങ്ങളിൽ വേണമെങ്കിലും ജപിക്കാം. അതും നമ്മുടെ അമ്മയായ ലളിതാംബിക ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് സമയമോ കാലമോ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, ഏതൊരു സമയത്ത് വേണമെങ്കിലും ജപിക്കാം. ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ആണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത് എങ്കിൽ കൈയും മുഖവും കഴുകി താഴെ തറയിൽ ഇരുന്നു കൊണ്ട് കിഴക്കു ദിശ നോക്കിയിരിക്കുക. ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് താഴെ ഇരിക്കാം. ഇനി അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ കസേരകളിൽ ഇരുന്നു കൊണ്ടോ ഈ തിരുനാമം ജപിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ തിരുനാമം ചൊല്ലുകയാണെങ്കിൽ ആ ആഗ്രഹം ഉടൻ തന്നെ ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും അത്ഭുതകരമായ ആ തിരുനാമം ഏതാണ് എന്ന് കാണാം. ഓം ശ്രീം ഹ്രീം ഐം മാത്രേ ശ്രീ ലളിതാംബിക ദേവ്യേ നമ. ഓം ശ്രീം ഹ്രീം ഐം മാത്രേ ശ്രീ ലളിതാംബിക ദേവ്യേ നമ എന്നുള്ള ഈ ഒരു മന്ത്രമാണ് ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമ്മൾ ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ജപിക്കേണ്ടത്. നിങ്ങൾ ഏതൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രം ചൊല്ലുന്നത്, ദേവിയിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ദേവി ഉടൻ തന്നെ നിറവേറ്റി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലാം, ദേവി മാഹാത്മ്യം ജപിക്കാം. ഇതെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് ഫലം തരുന്നതും മനസ്സിന് ആശ്വാസം തരുന്നതും നമ്മുടെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതുമായ രീതികളാണ്. ഇന്ന് പ്രധാനമായും നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യം ചൊല്ലുന്നതും എല്ലാം തന്നെ വളരെ നല്ലതാണ്. ഇനി ഇതൊന്നും ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ഒരു നിമിഷം മുതൽക്ക് നിങ്ങൾ ഓം ശ്രീ ലളിതാംബിക ദേവ്യൈ നമ, ഓം ശ്രീ ലളിതാംബിക ദേവ്യൈ നമ, ഓം ശ്രീ ലളിതാംബിക ദേവ്യൈ നമ എന്നുള്ള മന്ത്രം സമയം കിട്ടുമ്പോഴെല്ലാം ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. എത്ര വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും എത്ര വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് നമ്മുടെ ജീവിതം പോകുന്നത് എങ്കിലും ആ കഷ്ടപ്പാടുകളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന അത്ഭുത മന്ത്രമാണ് ഓം ശ്രീ ലളിതാംബിക ദേവി നമ എന്നുള്ള മന്ത്രം. ഇതിന് നിങ്ങൾക്ക് പൂജാമുറിയിൽ കയറണമെന്നോ കുളിക്കണമെന്നോ യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. നമ്മുടെ അമ്മയായ ലളിതാംബിക ദേവിയെ നമുക്ക് വിളിക്കുവാനായിട്ട് സമയങ്ങളും കാലങ്ങളും അതുപോലെ തന്നെ ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി മാത്രമാണ് ഇവിടെ പ്രധാനമായും എടുത്തു പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ തീർത്തെടുക്കുവാനായിട്ട് നമ്മുടെ അമ്മയായ ലളിതാംബിക ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിക്കുമ്പോഴെല്ലാം ഇന്ന് ജപിക്കാവുന്നതാണ്. ഇന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ സമയങ്ങളിലും ലളിതാംബിക ദേവിയുടെ ഈ ഒരു നാമം, ഒറ്റവരി നാമം ജപിക്കാവുന്നതാണ്. അപ്പോൾ മറക്കാതെ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുക. കൂടാതെ ഇന്ന് നമ്മൾ നാഗചതുർത്ഥിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ സമയത്ത്, അതായത് വിനായക ഭഗവാന്റെ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാൻ പറഞ്ഞിരുന്നു. ആ സമയത്തും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചേർത്ത് പറയാവുന്നതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യം വിനായക ഭഗവാനെ തൊഴുതു കഴിഞ്ഞതിനു ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞ ഈ ഒരു മന്ത്രവും ചേർത്ത് ജപിക്കാവുന്നതാണ്. അതും നമുക്ക് പെട്ടെന്ന് ഫലം തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേറെ വേറെ സമയത്ത് ജപിക്കണോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ സമയം കൊണ്ട് നിങ്ങൾ ഇന്ന് വിനായക ഭഗവാന്റെ മന്ത്രം പറയുന്ന സമയത്ത് തന്നെ ദേവിയുടെ ഈ ഒരു തിരുനാമവും ചേർത്ത് ചൊല്ലാവുന്നതാണ്. അത് പൂജാമുറിയിൽ കയറി ചൊല്ലേണ്ട മന്ത്രമാണ്. പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞ ദേവിയുടെ മന്ത്രം പൂജാമുറിയിൽ കയറാതെ നമ്മൾ നമ്മുടെ മുറികളിൽ ഇരുന്നു കൊണ്ടോ യാത്രകളിൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ടോ നമുക്ക് ചൊല്ലാവുന്ന ഒരു തിരുനാമമാണ്. നിങ്ങളെക്കൊണ്ട് എങ്ങനെ സാധിക്കുമോ ഇന്ന് ആ രീതിയിൽ ഈ മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ, അതായത് മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.